രചന ജയലക്ഷ്മി ടീച്ചർ, ആലാപനം ജയലക്ഷ്മി ടീച്ചർ. മറന്നുവെച്ച ചേങ്ങില. തുമ്പപ്പൂവിനു കരള് കൊടുത്തു, മുക്കുറ്റിക്കോ കണ്ണു കൊടുത്തു. തുമ്പപ്പൂവിനു കരള് കൊടുത്തു, മുക്കുറ്റിക്കോ കണ്ണു കൊടുത്തു. ഓണപ്പൂവിനു ഹൃത്തടമേകി, ഓണനിലാവിനു പ്രാണൻ നൽകി. തന്നെ തന്നെ തിരഞ്ഞു വീണ്ടും കന്യകതൻ കാൽപ്പാടുകൾ തേടി. മലനാട്ടിൽ ശ്രീകോവിലിലുളവാം കന്യകമാരെ പൂജിച്ചു. ഓണസദ്യ ഒരുക്കി എന്നും വാടാപ്പൂക്കളം തീർത്തല്ലോ. വളർന്നുമെല്ലെ പ്രപഞ്ചമോളം രഥോത്സവങ്ങൾ കൊണ്ടാടി. മാമ്പൂ കൊണ്ടൊരു കൂടാരത്തെ മാബലി നാട്ടിൽ തീർത്തു നീ. നരബലി കവിതക്കായിട്ടേകി കളിയച്ഛൻ പീവിട വാങ്ങി. തോണിയിറക്കി താമരവാപിയിലേകാകി പീ തുഴഞ്ഞുപോയി. കൈരളി തൻ ശ്രീകോവിലിലെന്നും കൊന്നപ്പൂവാൾ മാമ്പൂവാൾ. മലയാളിക്കായി പൊൻകണി വെച്ചിട്ട് വിടുന്നെങ്ങോ പോയി കവി. പാടി വിളർത്തൊരു ഗായകനെങ്ങോ ചേങ്ങില വെച്ചു മറന്നേ പോയി. കൽക്കണ്ടത്തിൻ തുണ്ടുകളിവിടെ പിൽക്കാലത്തെ കേകി പി. ഓരോ പൂവിന്നിതളിലുമുണ്ടാം കവിതൻ മന്ദസ്മേരമുഖം. ഓരോ പൂവിന്നിതളിലുമുണ്ടാം കവിതൻ മന്ദസ്മേരമുഖം. നമസ്തേ. വെച്ചോ.